ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിമല ഹൃദയ പ്രതിഷ്ഠ ചൊല്ലിക്കൊണ്ട് ദൈവമാതൃത്വ തിരുനാളിന് നമ്മൾ ഈ നോമ്പുകാലത്തുകൂടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതിന് നമ്മളെ സഹായിക്കുന്ന ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായം നൽകപ്പെടുമാറാകട്ടെ. വിശുദ്ധ മോൺഫോർട്ടിൻ്റെ ക്രമമനുസരിച്ച് ദൈവമാതൃത്വ തിരുനാളിന് വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ആദ്യ ഘട്ടത്തിൻ്റെ ഒൻപതാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ഒൻപതാമത്തെ ദിവസത്തിൽ നമുക്ക് വിചിന്തനത്തിൻ്റെ വിഷയമായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത് അഹങ്കാരത്തിൽ നിന്ന് ഓടി അകലുക എന്നുള്ളതാണ്. ഇത് ക്രിസ്തുമസിൻ്റെ കാലഘട്ടം കൂടിയാണ്. ക്രിസ്തുമസിൻ്റെ കാലഘട്ടത്തിൻ്റെ സന്ദേശം എന്താണ്? ഫിലിപ്പ് ലേഖനം 2-ാം അധ്യായം 6 മുതലുള്ള തിരുവചനം. ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി അവൻ പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. ശൂന്യവൽക്കരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവമായിരുന്നവൻ, ദൈവത്തിൻ്റെ സമാനതകളിലായിരുന്നവൻ അവിടെ നിന്ന് മനുഷ്യനിലേക്ക് ചുരുങ്ങിയതുകൂടിയാണ് ക്രിസ്തുമസ്. നിങ്ങളിങ്ങനെ ചിന്തിച്ചു നോക്കിയേ, പഴയ നിയമകാലത്ത് ദൈവം മനുഷ്യനുമായിട്ട് സംവദിച്ചിരുന്നത് എപ്രകാരമാണ്? സീനായ് മലയുടെ മുകളിലേക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം കടന്നു വരുമ്പോൾ വലിയ അഗ്നിസ്തംഭം പോലെ കൊടുങ്കാറ്റിൻ്റെ ആരവത്തോടുകൂടി ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ മലയെ സമീപിക്കുന്നത് മനുഷ്യനായാലും മൃഗമായാലും കൊല്ലപ്പെടുമെന്നാണ് മുന്നറിയിപ്പ് കിട്ടിയത്. മോശയോട് പറഞ്ഞത് നീ എൻ്റെ മുഖം കാണരുത്, കണ്ടാൽ മരിച്ചു പോകുമെന്നാണ്. അപ്പം അങ്ങനെ അത്യുന്നതൻ്റെ സമാനതകളിലായിരുന്ന പുത്രനായ ദൈവം, അത്യുന്നതൻ്റെ സമാനതകളിലായിരുന്ന പുത്രനായവൻ മനുഷ്യനായി അവതരിച്ചതിനെ നമ്മൾ വിളിക്കുന്നത് ശൂന്യവൽക്കരണം എന്നാണ്. ശൂന്യവൽക്കരണം, വലിയ ഭാവങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യനായി കടന്നു വന്നതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന, അതിനുവേണ്ടി ഒരുങ്ങുന്ന കാലഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ കുറേ കൂടി എളിമപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ഈ ഒരുക്ക ദിനങ്ങളും പ്രത്യേകിച്ച് ക്രിസ്തുമസിന് വേണ്ടിയുള്ള ഒരുക്കവും നമ്മളെ പ്രേരിപ്പിക്കേണ്ടതാണ്. ഇനി ഈശോ വന്ന് പിറന്നു. ഈശോ വന്ന് പിറന്നത് എവിടെയാണ്? കാലിത്തൊഴുത്തിൽ. കാലിത്തൊഴുത്തിൽ വന്ന് പിറന്നു. ആട്ടിടയന്മാർക്ക് പോലും അവൻ പ്രാപ്യനായിരുന്നു. അതുമാത്രമല്ല, അതിനപ്പുറത്തേക്ക് സുവിശേഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ക്രിസ്തുവിൽ കാണുന്ന ഒരു കാര്യമുണ്ട്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ആരെയും ചെറുതാക്കിയിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ചില മനുഷ്യരുടെയൊക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ വല്ലാതെ ചെറുതായി പോകുന്നത് പോലെ നമുക്ക് തോന്നും.
അധികാരം കൊണ്ട് വലിയ സ്ഥാനങ്ങളിലായിരിക്കുന്നവരുടെ മുൻപിലോ, സമ്പത്ത് കൊണ്ട് വലുതായിരിക്കുന്നവൻ്റെ മുൻപിലോ, പേരുകൊണ്ട് പ്രശസ്തി കൊണ്ട് വലുതായിരിക്കുന്നവരുടെ മുൻപിലോ ഒക്കെ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ വല്ലാതെ ചെറുതായി പോയ പോലെ തോന്നിയേക്കാം. ഇനി ചിലര് നമ്മളെ ചെറുതാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുവാറുണ്ട്. കാരണം മറ്റുള്ളവരെ ചെറുതാക്കുന്നതിലാണ് വലിപ്പം എന്ന് കരുതുന്ന കാലഘട്ടത്തിലുള്ള അങ്ങനെയുള്ള ജീവിക്കുന്ന മനുഷ്യരുമുണ്ട്. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ആരെയും ചെറുതാക്കിയിരുന്നില്ല. ആട്ടിടയന്മാർ പോലും കാലിത്തൊഴുത്തിലേക്ക് വരുമ്പോൾ അവർ കണ്ടുമുട്ടിയ ദിവ്യ ശിശു അവരെക്കാളും ദരിദ്രനായിരുന്നു. രാജാക്കന്മാരുടെ കാഴ്ചകൾ അവൻ സ്വീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, ഈശോ ആരെയും ചെറുതാക്കിയിരുന്നില്ല. അത്രമാത്രം എളിമപ്പെട്ടുകൊണ്ടാണ് ഈശോ, അത്രമാത്രം തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ടാണ് ഈശോ ഈ കാലഘട്ടത്തിലൂടെ കടന്നുപോയത്. ക്രിസ്തുമസിന് ഒരുങ്ങുമ്പോൾ ഇനി പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിച്ചു നോക്കി. ദൈവപുത്രന്റെ മാതാവ്, എവിടെയെങ്കിലും പരിശുദ്ധ അമ്മ ആ ഒരു സ്ഥാനത്തിന്റെ മഹിമ പ്രകടിപ്പിക്കുന്നത് പോലെ ജീവിച്ചിട്ടുണ്ടോ? നമ്മൾ കണ്ടുമുട്ടുന്നത് കാനായിലും കാൽവരിയിലും കാലിത്തൊഴുത്തിലുമൊക്കെയാണ് പരിശുദ്ധ അമ്മയെ. വലിയ അത്ഭുതങ്ങളുടെ, വലിയ സുവിശേഷ പ്രഘോഷണങ്ങളുടെ, അത്ഭുതങ്ങളുടെ അകമ്പടിയോടുകൂടി തൻ്റെ മകൻ നിൽക്കുമ്പോൾ മുൻപിൽ നമ്മൾ കാണുന്നില്ലല്ലോ. നമ്മൾ കാണുന്നത് മകൻ്റെ കാനായിലെ സാന്നിധ്യത്തിൽ പരിശുദ്ധ അമ്മയുണ്ട്. അത് മധ്യസ്ഥം വഹിക്കുവാൻ വേണ്ടിയായിരുന്നു. കാൽവരി മലയിൽ മകൻ്റെ സങ്കടത്തിൻ്റെ വേളകളിൽ അമ്മ ഉണ്ടായിരുന്നു. അപമാനിക്കപ്പെട്ടവൻ്റെ അമ്മയായിട്ടാണ് ഈശോ അമ്മ നിൽക്കുന്നത്. നിന്ദിക്കപ്പെട്ടവൻ്റെ അമ്മയായിട്ട്, കുരിശിൽ തറയ്ക്കപ്പെട്ട് കൊല്ലപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന തിരുവെഴുത്ത് നിലനിൽക്കുമ്പോൾ അങ്ങനെ കുരിശിൽ തറയ്ക്കപ്പെട്ട് കൊല്ലപ്പെട്ടവൻ്റെ അമ്മയായിട്ടാണ് കുരിശിൻ്റെ താഴെ നിന്നത്. അമ്മയും ആ മകനും ആരെയും അവരുടെ സാന്നിധ്യം കൊണ്ട് ചെറുതാക്കിയിരുന്നില്ല. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സ്ഥാനങ്ങൾ, മഹിമകൾ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ക്രിസ്തുവിലോ അവൻ്റെ അമ്മയിലോ നമ്മൾ കണ്ടുമുട്ടുന്നില്ല. ക്രിസ്തുമസിനൊരുങ്ങുമ്പോൾ, ദൈവമാതൃത്വ തിരുനാളിനൊരുങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും പ്രത്യേകമായിട്ട് കുറെ കൂടി എളിമപ്പെട്ടുകൊണ്ട് ജീവിക്കാം. ഇനി എന്തിനെക്കുറിച്ച് ഓർത്താണ് നമുക്ക് അഹങ്കരിക്കാനുള്ളത്? ദാനമായി നൽകപ്പെട്ടതല്ലാതെ എന്താണ് നമ്മളിലുള്ളത്? എല്ലാം ദാനമെന്നിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ നമ്മൾ എന്തിനാണ് അഹങ്കരിക്കുന്നത്? ഈ ഒരു ചിന്ത മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരിക. നിൽക്കുന്നതല്ല നമ്മൾ, ദൈവം നിർത്തുന്നതാണ്. നമ്മൾ നിന്നതല്ല, ദൈവം നിർത്തുന്നതാണ്. എല്ലാം ദാനമാണ്. ദൈവത്തിൻ്റെ കരവിരുത് മറിച്ചായാൽ നമ്മളൊന്നും ഈ ഭൂമിയിലില്ല.
അത്രയേ ഉള്ളൂ മനുഷ്യൻ. വലിയ ഭാവങ്ങളൊന്നുമില്ലാതെ ഈ ക്രിസ്തുമസിനും ദൈവമാതൃത്വ തിരുനാളിലും നമുക്കൊരുങ്ങാം. ആമേൻ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പ്രഘോഷിക്കാം. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിൽ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയിൽ വന്നു നിറഞ്ഞ ദൈവാത്മാവിൻ്റെ ശക്തി, അത്യുന്നതൻ്റെ ശക്തി ഈ ദൈവമാതൃത്വ തിരുനാളിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നാം ഓരോരുത്തരിലും വന്ന് നിറയുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.